തിരക്കേറിയ കൽപ്പറ്റ നഗരത്തിലും കാട്ടുപന്നിക്കൂട്ടം തമ്പടിക്കുന്നു. പോലീസ് സ്റ്റേഷനു സമീപത്തുള്ള സ്ഥലത്താണ് കാട്ടുപന്നികൾ വിഹരിക്കുന്നത്. പട്ടാപ്പകൽ പോലും പന്നികൾ നഗരത്തിലേക്ക് എത്തുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള പന്നിക്കൂട്ടം ആരെയും കൂസാതെയാണ് നഗരത്തിൽ വിലസുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുതിയ ബസ് സ്റ്റാൻഡിലും പന്നിക്കൂട്ടം എത്തിയിരുന്നു.
കൽപ്പറ്റ നഗരത്തിനടുത്ത് അല്ലെങ്കിൽ നഗരത്തിൽ തന്നെയുള്ള കാഴ്ചയാണിത്. പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ ഇടതുഭാഗത്ത് കാട്ടുപന്നിക്കൂട്ടം വിഹരിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ സ്ഥിരം കാഴ്ചയാണെന്ന് പ്രദേശത്തെ ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
ഇവിടെ ഇപ്പോൾ നമ്മളെ കൽപ്പറ്റ ടൗണിൻ്റെ സെൻട്രലാണിത് കാണുന്നത്. ഇവിടെ ഇപ്പോൾ പന്നിക്കൂട്ടം എന്നും പകല് പത്ത് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പം വരെ പന്നിക്കൂട്ടം എന്നത് ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്ന വഴീൻ്റെ തൊട്ട് താഴെയാണ്. ഇവിടെ വന്ന് ടൗണിലേക്ക് ഇതാ ഞങ്ങളെ സ്റ്റാൻഡിലേക്കൊക്കെ പന്നി ഇറങ്ങുന്നുണ്ട് എന്നും. അതായത് രാവിലെ മുതൽ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ കാണാം. അയച്ചാളിങ്ങനെ കൂട്ടമായിട്ട് മക്കളും തള്ളയടക്കം ഒരു പത്തിരുപതെണ്ണം ഒന്നിച്ചാണ് ഇവിടെ ഇങ്ങനെ ഇറങ്ങുന്നത്.
കാട് മൂടിയ ഭാഗത്ത് പതിനഞ്ചിലേറെ പന്നികളെ ഡ്രൈവർമാർ കണ്ടിട്ടുണ്ട്. ഓവുചാലിൽ ഉൾപ്പെടെ കാട്ടുപന്നികൾ മേഞ്ഞു നടക്കുന്ന കാഴ്ച. ആദ്യമെല്ലാം ആളുകളെ കാണുമ്പോൾ ഓടി മറഞ്ഞിരുന്ന പന്നികൾ ഇപ്പോൾ അടുത്തേക്ക് വരികയാണെന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു കൂട്ടം പന്നികൾ എത്തിയിരുന്നു. നഗരത്തിൽ നിന്ന് പോലും കാട്ടുപന്നികളുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കൽപ്പറ്റ നഗരത്തിലെ കാഴ്ച ഇതാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലെ സ്ഥിതി എന്താകുമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. News bureau, Kalpetta.